ടെലിവിഷൻ കൂക്കറി ഷോ യിലൂടെ ശ്രദ്ധേയായി പിന്നീട് അവതാരകയായിട്ടും നിറഞ്ഞു നിൽക്കുന്ന താരമാണ് lekshmi nair. യൂട്യൂബിൽ വ്ലോഗ് ചെയ്യാറുള്ള ലക്ഷ്മി പാചകത്തിനൊപ്പം തന്റെ കുടുംബത്തെക്കുറിച്ചുള്ള വിശേഷങ്ങളും സംസാരിക്കാറുണ്ട്. കഴിഞ്ഞ ദിവസം വിവാഹത്തെ പറ്റിയുള്ള അഭിപ്രായങ്ങളാണ് താരം പങ്കുവച്ചത്. അതിന് സമ്മിശ്ര പ്രതികരണമാണ് ലഭിച്ചത്. ഇപ്പോഴിതാ പ്രായം നോക്കി ആളുകൾ വിലയിരുത്തുന്നത് മറ്റുള്ളവരെ എത്രത്തോളം ബാധിക്കുമെന്ന് പറഞ്ഞു എത്തിയിരിക്കുകയാണ് ലക്ഷ്മി. 50 വയസ്സായ സ്ത്രീകൾ എന്തൊക്കെ ചെയ്യണം, എങ്ങനെ നടക്കണം എന്നൊക്കെ നാട്ടുകാരാണ് തീരുമാനിക്കുന്നതെന്നും ചില ഉദാഹരണങ്ങൾ സഹിതമാണ് lekshmi nair വ്യക്തമാക്കിയിരിക്കുന്നത്. ഇടയ്ക്ക് ഞാനൊരു ഷോർട്ട് വീഡിയോ കണ്ടു. വിദേശ വനിതയാണ് അതിലുള്ളത്. ഏകദേശം 80 വയസ്സിനടുത്ത് പ്രായം അവർക്കുണ്ടാവും. ആ സ്ത്രീ ജീവിതം ആഘോഷമാക്കുന്നതിന്റെ വീഡിയോയാണ് ഞാൻ കണ്ടത്. പാർട്ടികൾക്ക് പോകുന്നു, ഡാൻസ് കളിക്കുന്നു, ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കുന്നു. പ്രായം എനിക്ക് വെറുമൊരു നമ്പർ മാത്രമാണ്. ഞാനെന്റെ ജീവിതം ആസ്വദിക്കുകയാണെന്നും വേറൊരു പ്രശ്നമില്ലെന്നും അവർ പറയുന്നുണ്ട്. അതിന് താഴെ സ്വാഭാവികമായിട്ടും വരാറുള്ളതുപോലെ കമന്റുകൾ വന്നു. കുറച്ചു പേര് പോസിറ്റീവായിട്ടും ബാക്കിയുള്ളവർ നെഗറ്റീവ് കമന്റുകളുമാണ് പറഞ്ഞത്. വയസ്സാൻ കാലത്ത് ഇവരെന്താണ് കാണിച്ചു കൂട്ടുന്നത്? ഈ പ്രായത്തിൽ എന്ത് സെലിബ്രേറ്റ് ചെയ്യാനാണ്? എന്നിങ്ങനെയാണ് മോശം കമന്റുകൾ. അവരുടെ നാട്ടുകാരല്ല, ഇന്ത്യക്കാരാണ് ഇത്തരം അഭിപ്രായങ്ങളുമായി എത്തിയത്. ഇതേ സംഭവം കേരളത്തിലാണെങ്കിലോ? ഇതിലും മോശമായിട്ടായിരിക്കും കമന്റുകൾ വരിക. ഇവിടെ ചില തീരുമാനങ്ങളും മനോസ്ഥിതികളുമൊക്കെയുണ്ട്. പ്രായം വെച്ചിട്ടാണ് എല്ലാവരെയും മാർക്ക് ചെയ്തിരിക്കുന്നത്. ഓരോ പ്രായത്തിലും ചെയ്യേണ്ടതിനെ മാർക്ക് ചെയ്തു വെച്ചിരിക്കുകയാണ്. നമ്മൾ എന്തു ചെയ്യണം, എന്തു ചെയ്യരുത്, എങ്ങനെ നടക്കണം എന്നൊക്കെ തീരുമാനിക്കുന്നത് നാട്ടുകാരാണ്. എല്ലാവരുമല്ല, ഒരു വിഭാഗം ആളുകളുടെ കാര്യമാണ്. പ്രായമായില്ലേ, ഇപ്പോഴും ഇങ്ങനെ നടക്കാൻ നാണമില്ലേ എന്നാണ് ചിലരുടെ ചോദ്യം. ഇനി 40ഓ 50ഓ വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾ ഏതു വസ്ത്രം ധരിക്കണമെന്നതിനെക്കുറിച്ച് പോലും അവർക്ക് ധാരണയുണ്ട്. അതിനു വിരുദ്ധമായി ബ്യൂട്ടി പാർലറിൽ പോവുകയും മുടി കട്ട് ചെയ്ത് നടക്കുകയോ മോഡേൺ വസ്ത്രം ധരിക്കുന്നതോ സ്മാർട്ടാവുന്നതോ ഒക്കെ അഭിനന്ദിക്കേണ്ട കാര്യങ്ങളല്ലേ എന്നാണ് ലക്ഷ്മി ചോദിക്കുന്നത്. ഈ പ്രായത്തിലും ശരീരവും സൗന്ദര്യവുമൊക്കെ സംരക്ഷിക്കുന്നത് ശരിക്കും മറ്റുള്ളവർക്ക് മാതൃകയാകുന്ന കാര്യമാണ്. പക്ഷേ എന്തിനാണ് ഇത്തരം വസ്ത്രമിടുന്നതെന്നാണ് പലരുടെയും ചോദ്യം. എന്തിടണം എന്നതിൽ പോലും വ്യക്തി സ്വാതന്ത്ര്യമില്ല. ഓരോരുത്തരുടെയും ശരീരത്തിന് ചേരുമെങ്കിൽ പ്രായം നോക്കാതെ എന്തും ഇടാമെന്നും ലക്ഷ്മി കൂട്ടിച്ചേർക്കുന്നു.